Hey guys, welcome back to my channel. Guys, channel ആദ്യമായിട്ടാണെങ്കിൽ sub ചെയ്യാൻ മറക്കരുത്. പിന്നെ മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്, വീടിനെ കുറിച്ചൊരു വീഡിയോസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കമൻറ്റ് വന്നു, ഇഷ്ടം പോലെ കമൻറ്റ് വന്നു. ആ വീടിന് അടിപൊളിയാണ്, 70ഓളം 80ഓളം കമൻറ്റ് എന്തോ വന്നിട്ടുണ്ട്. ഞാനെല്ലാം വായിച്ച് നോക്കി, കുറേ പേരുടെ ഇതുണ്ട്, പരാതിയുണ്ട്. ഞാൻ വീഡിയോ കമൻറ്റൊന്നും വായിക്കുന്നില്ല, കമൻറ്റ് റീപ്ലൈ തരുന്നില്ല. ഗൈസ്, ഞാൻ വീഡിയോ ഇട്ട 2 ദിവസം ഞാൻ എന്തായാലും കമൻറ്റും കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ റീപ്ലൈ എന്തായാലും ഞാൻ കൊടുക്കും, കൊടുക്കാണ്ടിരുന്നിട്ടില്ല. ഇൻഷാല്ലാ ഞാൻ എല്ലാത്തിനും ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. റീപ്ലൈ തരാൻ ചില സമയത്ത് പറ്റിയെന്നില്ല, കുറേ കമൻറ്റ് അങ്ങനെ വരുന്നുണ്ട്, നീ റീപ്ലൈ തരുന്നില്ല, നിനക്ക് കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറേ കമൻറ്റ് വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഞാൻ ലൈറ്റ് അടിക്കുന്നുണ്ട്, നല്ല ലൈറ്റ് അടിക്കും. ഞാൻ ഒന്നാമത് ഫ്രണ്ട് ക്യാമറയിലാണ് ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ബാക്ക് ഇങ്ങനെ തിരിച്ച് പിടിക്കുമ്പോൾ കൈ നല്ല വേദന. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട് ക്യാമറ ഇങ്ങനെ കൈ പിടിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ക്ലാരിറ്റി കമ്മിയൊക്കെ ഉണ്ടാവും. ക്ലാരിറ്റി ഇല്ലാന്ന് കുറേ കമൻറ്റ് ആദ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ക്ലാരിറ്റി ഇല്ലാന്നുള്ള കമൻറ്റൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് Realme C53-ലാണ്, ആ ഫോണാണ്. കുറേ കൊല്ലമായി ഇതിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പെയിൻ്റ് അടിക്കണം പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. വീട് അടിപൊളിയാണ് പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വേറെയും വന്നിട്ടുണ്ട്. അതുപോലെ പെയിൻ്റ് അടിക്കണം പറഞ്ഞിട്ടാണ് കൂടുതലും കമൻറ്റ് വന്നത്. ഇൻഷാല്ലാ പെയിൻ്റ് അടിക്കണം. ഞാനിപ്പോൾ ഈ വർക്കില്ലാണ്ട് കുറച്ച് ദിവസമായിട്ട് ഇരിക്കാൻ തുടങ്ങി. തീരെ വർക്കില്ലാണ്ടായി, മറ്റേ ഈ മഴ കാരണം ഫുള്ള് ലീവായി. ഒരു മാസത്തിനടുത്ത് ലോങ്ങായിട്ട് ലീവായി. വർക്ക് ഉണ്ടാവും, മെയിൻ്റനൻസ് അതൊരു വർക്ക് എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ചെറിയ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ വർക്കായിരുന്നു. അപ്പോൾ മെയിൻ വലിയ വർക്കുകളൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പെയിൻ്റ് അടിക്കണം, വീടിൻ്റെ അപ്പുറത്തൊരു കല്യാണം ഉണ്ട്, അപ്പോഴേക്കും വീടൊന്ന് സെറ്റാക്കണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാല്ലാ പെയിൻറ്റും കാര്യങ്ങളും അടിക്കണം. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ, ഞാൻ ഇന്ന് വണ്ടി സർവീസിനിട്ടു. സർവീസ് പറയാൻ പറ്റില്ല, നോർമലായിട്ട് നമ്മളൊരു കൂട്ടുകാരൻ്റെ ഷോപ്പിലിട്ടിട്ട് വണ്ടിയിൽ അത്യാവശ്യമുള്ള പണിയൊക്കെ ചെയ്തു. ഞാൻ വാട്ടർ സർവീസും സ്റ്റിക്കർ വർക്കും അങ്ങനെ എല്ലാം കൂടിയുള്ളൊരു ഷോപ്പുണ്ട് നമ്മുടെ ഒറ്റപ്പാലത്ത്. അപ്പോൾ അവിടെ ഇട്ടിട്ട് വണ്ടിയിൽ അത്യാവശ്യമുള്ള പണിയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. ഷോറൂമിലിടാനുള്ള ബഡ്ജറ്റില്ല. പാലക്കാട് ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അതുകൊണ്ടാണ് ഞാൻ പാലക്കാട് സർവീസും എല്ലാം കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടിട്ടത്. പക്ഷെ അവർ ഇന്നലെ എനിക്ക് അവിടെ നിന്ന് അനുഭവങ്ങൾ പഠിച്ചവനെ ഒരു ഒന്നൊന്നര പണിയാണ് എനിക്കിട്ട് അവർ തന്നത്. അരമണിക്കൂറും കൂടി ചെയ്തു തരാവുകൊണ്ട് എന്നെ അവിടെ 4 മണിയായിട്ട് വണ്ടി എല്ലാം കൊണ്ട് എനിക്ക് ദേഷ്യം വന്നപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. അവിടെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയി ഇന്നലെ അവിടെ സർവീസ് മാനേജറൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെയാണ് ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. ഇന്നിപ്പോൾ ഞാൻ കൂട്ടുകാരുടെ ഷോപ്പിലിട്ട് വണ്ടി ഫുള്ളായിട്ട് അത്യാവശ്യമുള്ള പണി, സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉള്ള അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ അതേപോലെ കുറച്ച് സ്റ്റിക്കർ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തു. ഉള്ള ബഡ്ജറ്റിൽ അതെല്ലാം അങ്ങോട്ട് തീർത്തു. വണ്ടി എപ്പോഴും ക്ലീൻ നീറ്റായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഉള്ള ബഡ്ജറ്റിൽ എല്ലാ പണിയും ഞാനങ്ങോട്ട് തീർത്തു വണ്ടിയത്തെ. ഞാൻ വണ്ടി കാണിച്ചു തരാം. പിന്നെ ഉമ്മ അവിടെ ഉണ്ട്. കുറേ പേര് പറയുന്നുണ്ട് ഉമ്മാനെ ഇടയ്ക്ക് കാണിച്ചാൽ പോലെ ഡെയിലി കാണിക്കും, വീഡിയോ ഇടുമ്പോൾ ഉമ്മാനെ കാണിക്കണം ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറേ കമൻറ്റ് വരുന്നുണ്ട് ഗൈസ്. ഉമ്മാനെ കാണിക്കാം, ഉമ്മ അവിടെ ഉണ്ട്. പിന്നെ ഇന്ന് വർക്ക് ഉണ്ടായിരുന്നു, കുറച്ച് ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ വേറൊരാളുടെ വർക്കിന് പോയത്, എൻ്റെ വർക്കല്ല, പുറത്തുള്ള ഒരാളുടെ വർക്കാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഈ വീഡിയോസ് എടുത്ത് നടക്കുമ്പോൾ അവർക്ക് അതെങ്ങനെയാവുന്നത്, റെസ്റ്റ് ഉണ്ടാവും, ഉച്ചയ്ക്ക് റെസ്റ്റും കാര്യങ്ങളുണ്ടാവും. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്കൊരു ഇതാവണ്ടല്ലോ കൊണ്ട് ഞാൻ വീഡിയോസ് എടുത്തില്ല.
കുറച്ച് പ്രായമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. ഞാൻ എന്തായാലും വണ്ടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഗൈസ്. പിന്നെ നാളെ മുതൽ വർക്ക് തുടങ്ങുകയാണ്. വർക്ക് തുടങ്ങുന്നതാണ് പറഞ്ഞത്. 1-ാം തീയതി എന്തായാലും തുടങ്ങാമെന്നാണ് പറഞ്ഞത്. എൻ്റെ വർക്ക് തന്നെയാണ്, 1-ാം തീയതി തുടങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വണ്ടി കാണിച്ചു തരാം, സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു തരാം. വണ്ടി ഇതാക്കണം കേട്ടോ. വണ്ടി ഫുള്ള് ഇപ്പോൾ സെറ്റാട്ടോ. ഫുള്ള് ആദ്യം മെയിനായിട്ട് ഞാൻ ഫുള്ള് വാട്ടർ സർവീസ് ചെയ്തു. മൊത്തം ചളിയായിരുന്നു വണ്ടിയിൽ. ആ ഫുള്ളായിട്ട് വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ പുറമെ ഞാൻ ചെയ്ത വർക്ക് വെച്ചാൽ അതാ ഇത് ഈ സ്റ്റിക്കർ, ഇത് ഒരു സ്ക്രാച്ച് ആവണ്ടല്ലോ പറഞ്ഞിട്ട് ഞാൻ മീറ്ററിൽ എന്ത് ചെയ്ത് ഇതിൽ ഫുള്ളായിട്ടാണ്ട് കൂളിംഗ് ഒട്ടിച്ചു. അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഡിസ്പ്ലേ, ഇത് മെയിൻ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ആ ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പറഞ്ഞിട്ട് ഞാൻ അതിൽ സ്റ്റിക്കർ ഒട്ടിച്ചു. പിന്നെ രണ്ടാമത് ചെയ്ത് പറഞ്ഞാൽ അതാ ഇത് ഫുള്ള് വൈറ്റായിരുന്നു. അപ്പോൾ ഇതിന് ഫുള്ളായിട്ട് ബ്ലാക്ക് അടിച്ചിട്ട് ഇൻസ്റ്റ ID അടിച്ചു. അതിൻ്റെ പുറമെ യൂട്യൂബിൻ്റെ പേരും ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഫുള്ള് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഫുള്ള് വാട്ടർ സർവീസ് ചെയ്തു, അതുപോലെ ലൂബും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അടിപൊളിയാണ്. ഇപ്പോൾ കുറച്ച് സ്മൂത്തും കാര്യങ്ങളൊക്കെ ആയി വണ്ടി ഫുള്ള് ഇത് ചെയ്തപ്പോൾ അത്യാവശ്യം ഉള്ളത് കൊണ്ട് ചെയ്തു. പിന്നെ ഓയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, ചെക്ക് ചെയ്യാനുള്ളതൊക്കെ ചെക്ക് ചെയ്തു. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ സെറ്റാണ്, വണ്ടി സെറ്റാണ്. ഇനി മെയിനായിട്ട് ഇനിയിപ്പോൾ 3500 600-ലാണ് സർവീസ് വരുന്നത്. 3500 ആയിട്ടില്ല. ഞാൻ അതിൻ്റെ മുന്നെയാണ് ഇന്നലെ കൊണ്ടിടാൻ ശ്രമിച്ചത്. പിന്നെ മെയിനായിട്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളതുണ്ടോ, 3500 ആയിട്ടില്ല, 3200 ആയിട്ടുള്ളൂ, 220 ആയിട്ടുള്ളൂ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, പാലക്കാട് ഒരിക്കലും ആരും സർവീസിന് എടുത്തിട്ടാ വണ്ടി എടുത്തോളൂ. നിങ്ങൾ ഷോറൂമിൽ നിന്ന് വേണമെങ്കിൽ വണ്ടി എടുത്തോളൂ. പക്ഷേ പാലക്കാട് നിന്ന് സർവീസിന് ആരും എടുത്തത്. എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും പാലക്കാട്, പത്തിരിപ്പാല, ഒറ്റപ്പാല ഈ ഭാഗത്തുള്ളവർ നിങ്ങൾ പാലക്കാട് എളുപ്പമാണ് പറഞ്ഞിട്ട് പാലക്കാട് കൊണ്ടുപോയിടരുത്. പാലക്കാട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി അവർ അവിടെ ഇട്ട് ലേഖം അടുപ്പിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച സമയത്തും തരില്ല. അവർ വിളിക്കുമ്പോഴൊക്കെ പറയും, സാറ് ഉച്ചയാകുമ്പോഴേക്കും തരാം സാറ്, 11 മണിയാകുമ്പോഴേക്കും തരാം സാർ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വിളിച്ചു വരുത്തുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ വന്നാൽ അപ്പം തന്നെ നമ്മൾ പോയി ഉടനെ നമ്മുടെ പേപ്പറും കാര്യങ്ങളൊക്കെ മേടിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ട് അവിടെ കൊണ്ട് വെക്കും. നമ്മുടെ അടുത്ത് പറയും സാർ ആ ഗസ്റ്റ് റൂമിൽ പോയിട്ട് ഇരുന്നോളാൻ പറയും. നമ്മളവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരും, 5 മണി വരെ 6 മണി വരെ ഇരിക്കേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. പാലക്കാട് കൊണ്ടുപോയി സർവീസിന് ഇടരുത്. മാക്സിമം നിങ്ങൾ ഒറ്റപ്പാലം അല്ലെങ്കിൽ ഷൊർണൂർ ഈ ഭാഗത്തുള്ളവരൊക്കെ ഒറ്റപ്പാലത്ത് കൊണ്ടുപോയിടുക. ഒറ്റപ്പാലത്തുണ്ട് സുസുക്കിൻ്റെ ഷോറൂം, ഒറ്റപ്പാലത്തുണ്ട്. അല്ലെങ്കിൽ കോങ്ങാട് ഈ ഭാഗത്തേക്കൊക്കെ സർവീസ് സെൻ്റർ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടാൽ നോക്കുക. പാലക്കാട് മേപ്പറമ്പിൽ ആരും സർവീസിന് ഇടരുത്. അത്രയും മോശപ്പെട്ട സർവീസാണ് അവിടുത്തെ. അപ്പോൾ ആരും അത് ശ്രദ്ധിക്കുക, മെയിനായിട്ട് ശ്രദ്ധിക്കണം അത് എല്ലാവരും. പിന്നെ വീട്ടിൽ പെങ്ങൾ വന്നിട്ടുണ്ട്, പെങ്ങളും കുട്ടിയും വന്നിട്ടുണ്ട്. അപ്പോൾ അവളവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട്, ഉമ്മയുണ്ട് അവിടെ, ഇക്കയുണ്ട്, വാപ്പയുണ്ട്, എല്ലാവരും ഉണ്ടെന്ന് വീട്ടിൽ. അപ്പോൾ അവരവിടെ എന്തൊക്കെയൊക്കെ പണിയിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ലല്ലോ. അവരെന്നെ ഞാൻ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ തന്നെ ചോദിച്ചു, നീ ഇന്ന് വീഡിയോ ഇട്ടില്ലേന്ന് ചോദിച്ചു ഉമ്മ. ഉമ്മാൻ്റെ അടുത്ത് കുറേ പേര് ഉമ്മാക്ക് വിളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ കാണുന്നുണ്ട് വീഡിയോ കാണുന്നുണ്ട് പറഞ്ഞിട്ട് ഉമ്മാക്ക് കുറേ പേര് വിളിക്കുന്നു. ഇവിടുന്ന് നമ്പർ ലീക്കായെന്ന് എനിക്കറിയില്ല. കുറേ പേര് ഉമ്മാക്ക് വിളിച്ചു എന്നൊക്കെ പറഞ്ഞു. ആരെ കൊടുത്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെ കോളുകൾ വരുന്നുണ്ട്, ഉമ്മാക്ക് കോളുകൾ വരുന്നുണ്ട്. പക്ഷെ ഉമ്മാക്ക് ഭയങ്കര സന്തോഷം ഗൈസ്. പിന്നെ കല്യാണത്തിന് പോയിട്ടും അവിടെ എവിടെയൊക്കെ വെച്ച് കാണുമ്പോഴും എല്ലാവരും ഫുള്ള് എല്ലാവരും ഭയങ്കര, എല്ലാവർക്കും ഉമ്മാക്ക് ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷം. നിങ്ങളെല്ലാവരും ഇങ്ങനെ കാണുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്, വീഡിയോയിൽ കണ്ടു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താണെന്നറിയില്ല, ഉമ്മാക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ ഉമ്മാനെ കാണിക്കാതെ കൊണ്ടാണ് അവിടെ നിന്ന് എണീച്ചിട്ട് അങ്ങോട്ട് പോയത്. പക്ഷെ അവിടെ പോയി നോക്കിയപ്പോൾ ഉമ്മ പെങ്ങളെയും കൂട്ടിയിട്ട് എവിടേക്കോ പോയിക്കണു, അപ്പുറത്തെ എവിടേക്കോ പോയിക്കണു. അപ്പോൾ കുറേ ദിവസമായി പാടത്തിനവിടേക്ക് ഇറങ്ങിയിട്ട് നല്ല ക്ലൈമറ്റ്, എന്ന് വെച്ചാൽ ഒരു സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന ഒരു ക്ലൈമറ്റ് വൈബ് അതിന്റെ ഇപ്പോൾ കാണാൻ. അപ്പം എന്നാൽ ചുമ്മാ വണ്ടിന്റെ ഒരു വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. കൂട്ടുകാരവിടെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടിന്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനൊന്നുമില്ല കുറേ ദിവസമായി. അപ്പോൾ അതെടുക്കുക എന്നുള്ള ലെവലിൽ നല്ല വൈബ് ആണല്ലോ, നല്ല കാറ്റുമുണ്ട്. അപ്പം എന്നാൽ പാടത്തിനവിടെ ഇങ്ങനെ വന്നിരിക്കുക. പാടം കാണിച്ചു തരാം കേട്ടോ ഫുള്ളായിട്ട്. ഇതാട്ടോ പാടം, വീടിന്റെ അവിടെ ഉള്ള തന്നെ. ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല വൈബാ, സെറ്റ്. ഒരു പ്രത്യേക തന്നെ ഒരു കാറ്റും ഒരു വൈബുണ്ട്. എന്നാൽ ശരി, പാടത്തിനവിടെ വന്നിരിക്കുക എന്നുള്ള ഒരു ഇത് വന്നുകൊണ്ട് നേരെ ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ കണ്ടന്റ് ഇല്ല എന്ന് പറഞ്ഞവരോട് ഗൈസ്, കണ്ടന്റ് വരും. ഞാൻ വലിയ വ്ളോഗറൊന്നല്ലല്ലോ, ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും ഫസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്നിട്ടാണ് അവരിപ്പോൾ വലിയ ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും സെറ്റാവും. സെറ്റാവുമ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ അടിപൊളിയായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതുവരെ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കണം ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്.